5 വർഷം പിന്നിട്ട് ചിന്നൂസ് നേച്ചർ ഫ്രണ്ട്ലി ബാഗ് സ്ഥാപനം. Adimaly ഗ്രാമപഞ്ചായത്തിൽ 19-ാം വാർഡിൽ സംസ്ഥാന സർക്കാരിന്റെയും കുടുംബശ്രീയുടെയും വ്യവസായ വകുപ്പിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ ലൈസൻസോടുകൂടി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം 5 വർഷം പിന്നിടുകയാണ്. പേപ്പർ കവർ, തുണിസഞ്ചി അടക്കമുള്ളവ ഇവിടെ നിർമ്മിച്ചു വരുന്നു. ഏഴ് വനിതകളാണ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്.
Adimaly ഗ്രാമപഞ്ചായത്തിൽ 19-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം സംസ്ഥാന സർക്കാരിന്റെയും കുടുംബശ്രീയുടെയും വ്യവസായ വകുപ്പിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ ലൈസൻസോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിട്ട് 5 വർഷം പിന്നിടുകയാണ്. ചിന്നൂസ് നേച്ചർ ഫ്രണ്ട്ലി ബാഗ് എന്ന സ്ഥാപനത്തിൽ പേപ്പർ കവർ, തുണിസഞ്ചി, സർക്കാർ അംഗീകൃതമായ നോൺ വോവൺ ബാഗ് എന്നിവ നിർമ്മിച്ചു വരുന്നു. ഏകദേശം 200-ഓളം കടകളിൽ ബിഗ് ഷോപ്പർ, ഡീകട്ട് എന്നിവ സിംഗിൾ പ്രിന്റ് ചെയ്ത് ഡിസൈൻ ചെയ്ത് നൽകി വരുന്നു. വിവിധ കുടുംബശ്രീകളിൽ നിന്നുള്ള ഏഴോളം വനിതകളാണ് സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്തു വരുന്നത്. Adimaly, രാജാക്കാട് തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലെ കടകളിലേക്ക് ഇവിടെ നിന്നും ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നതായും ഇവർ പറയുന്നു.
ചിന്നൂസ് നേച്ചർ ഫ്രണ്ട്ലി ബാഗ് എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് 5 വർഷത്തോളമായി. ഇവിടെ ഏഴ് പേരോളം ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സർക്കാർ അംഗീകൃതമായ നോൺ വൂവൺ ബാഗാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ തുണിസഞ്ചി, ക്യാരി ബാഗ്, പേപ്പർ ബാഗ് എന്നിവ ചെയ്ത് നൽകുന്നുണ്ട്. Adimaly, രാജാക്കാട് അങ്ങനെ വിവിധ ഭാഗങ്ങളിലേക്കായുള്ള കടകളിലേക്ക് ഞങ്ങളിത് ചെയ്തു കൊടുക്കുന്നുണ്ട്. കുടുംബശ്രീ, സംസ്ഥാന സർക്കാർ, വ്യവസായ വകുപ്പ് എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ആനുകൂല്യങ്ങളും സബ്സിഡികളും ലഭിക്കുന്നുണ്ട്. അവർ
ഓണം, വിഷു പോലുള്ള ആഘോഷവേളകളിൽ കൂടുതലായി ഓർഡർ ലഭിക്കുന്നതായും മികച്ച പ്രവർത്തനമാണ് ഇതിനോടകം നൽകാൻ കഴിഞ്ഞിട്ടുള്ളതെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് നല്ല പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഒരു ദിവസം ബാഗുകൾ ആണെങ്കിൽ ഒരു 1000-ത്തോളം ഷോപ്പറുകൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ കവറുകളാണെങ്കിൽ ഒരു 2000-ത്തോളം കൊടുക്കുന്നുണ്ട്. അതുപോലെ കടകളുമൊക്കെ ആയിട്ട് നല്ല സമ്പർക്കത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഓണം, വിഷു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ വർക്ക് കിട്ടുന്നതിനനുസരിച്ച് ഞങ്ങൾ രാത്രിയും പകൽ രാവിലെ നേരത്തെ വന്ന് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നു.
തൊഴിലാളികൾക്ക് 9,000 രൂപ മുതൽ 12,000 രൂപ വരെ ഈ സ്ഥാപനത്തിൽ നിന്നും വരുമാനം ലഭിക്കുന്നു. സ്ഥാപനത്തിൽ Adimaly സിഡിഎസിന്റെയും വ്യവസായ വകുപ്പിന്റെയും സഹായ സഹകരണം ഉള്ളതായും 6 മാസം കൂടുമ്പോൾ പരിശോധന നടത്തിവരുന്നതായും പ്രസിഡന്റ് അനു സന്തോഷ്, സെക്രട്ടറി അക്സ മോഹനൻ തുടങ്ങിയവർ പറഞ്ഞു. News bureau, Adimaly.